വിലക്കപ്പെട്ട മുറിയായിരുന്നു അത്.
அந்த ஆகரியில கீர்த்தனை ஒண்ணு பாடுறீங்களா?
ആരൊക്കെയാ ഈ ചത്തുപോയവര്?
നാഗവല്ലി എന്നായിരുന്നു ആ തമിഴത്തിയുടെ പേര്. തമിഴത്തി വേറൊരാളുമായിട്ട് സ്നേഹത്തിലായിരുന്നു. കാർന്നോരെങ്ങനെയോ ഈ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞു. അന്ന് അർദ്ധരാത്രി നാഗവല്ലിയെ കാർന്നോര് നമ്മുടെ തെക്കിനിലിട്ട് വെട്ടിക്കൊന്നു കളഞ്ഞു.
സമീപകാലത്ത് മലയാളത്തിലും തമിഴിലുമായി നിരവധി പ്രേക്ഷക പ്രീതി ആർജിച്ച ചിത്രങ്ങളാണ് റീമാസ്റ്റർ ചെയ്ത് തിയേറ്ററുകളിൽ വീണ്ടും പ്രദർശനത്തിനായി എത്തിയത്. അപ്പോഴെല്ലാം മലയാളി സിനിമാ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷകളോടെ കേൾക്കാൻ കൊതിച്ച വാർത്തയാണ് ഇപ്പോൾ ജീവൻ വയ്ക്കുന്നത്. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നായ manichithrathazhu വീണ്ടും തിയേറ്ററുകളിൽ റിലീസിനൊരുങ്ങുകയാണ്. ഓഗസ്റ്റ് പതിനേഴിന് മാറ്റിനി നവും ഇ ഫോർ എന്റർടൈൻമെന്റ്സും ചേർന്ന് മോളിവുഡിൽ തന്നെ ഏറ്റവും വലിയ റീ റിലീസായി ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫാസിലിന്റെ സംവിധാനത്തിലായിരുന്നു manichithrathazhu എന്ന സിനിമ റിലീസ് ചെയ്യപ്പെട്ടത്. Mohanlal, Suresh Gopi, Shobhana, Thilakan, Nedumudi Venu, Innocent, Sudheesh, K P S C Lalitha തുടങ്ങി മലയാള സിനിമയിലെ വമ്പൻ താരനിര തന്നെ അണിനിരന്ന ചിത്രമായിരുന്നു അത്. കാലാതീതമായി ഇന്നും തലമുറകളെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഓരോ കാഴ്ചയിലും അതിനോടുള്ള അഭിനിവേശം കാണികളിൽ പുതുമ കെടാതെ നിലനിർത്തുന്ന മലയാളത്തിൻ്റെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ചിത്രം തന്നെയാണ് manichithrathazhu. നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടുകൂടി ഫോർ കെ അറ്റ്മോസിൽ റീമാസ്റ്റർ ചെയ്ത ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുമ്പോൾ മലയാള സിനിമാ പ്രേമികൾക്ക് അത് മറക്കാനാകാത്ത ഒരു അനുഭവം തന്നെയാകുമെന്നത് തീർച്ചയാണ്. മധുമുട്ടത്തിന്റെ മനഃശാസ്ത്ര പ്രേതകഥ സംവിധായകൻ ഫാസിലിന്റെ സംവിധാന പാടവത്തിൽ ഉരുത്തിരിഞ്ഞ് വന്നപ്പോൾ അത് മലയാളം കണ്ട എക്കാലത്തെയും മികച്ച സിനിമാ അനുഭവങ്ങളിൽ ഒന്നായി മാറുകയായിരുന്നു. കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ഗംഗ, നാഗവല്ലി എന്നിവരെ അവതരിപ്പിച്ച ശോഭനയ്ക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും ചെയ്തു.
ഗംഗ ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ. പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட. ஐயோ நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு உன் ரத்தத்தை குடிச்சு உன் காலை விடுவேன்.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഏറ്റവും നല്ല ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും ചിത്രം സ്വന്തമാക്കുകയും ചെയ്തു. കന്നഡയിൽ ആത്മമിത്ര സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് നായകനാക്കി തമിഴിലും തെലുങ്കിലും ചന്ദ്രമുഖി, ഹിന്ദിയിൽ ഭൂൽ ഭുലയ്യ എന്നീ പേരുകളിലും ചിത്രം പിന്നീട് റീമേക്ക് ചെയ്ത് ഇറക്കിയിരുന്നു. എല്ലാ ചിത്രങ്ങളും വൻ വിജയമാണ് നേടിയത്. അപ്പോഴും നമ്മുടെ മലയാളം മുന്നിൽ തന്നെയാണ് നിന്നത്. സോഷ്യൽ മീഡിയകൾ സജീവമായതോടുകൂടി സിനിമാ ചർച്ചകളിലും ട്രോൾ മീമുകളിലും ഏറ്റവും അധികം നിറഞ്ഞു നിന്ന ചിത്രം കൂടിയാണ് manichithrathazhu. ഓരോ കാഴ്ചകളിലും കൂടുതൽ ഗംഭീരമാകുന്ന ആ നിത്യഹരിത ഹാസ്യ രംഗങ്ങൾക്കായും മലയാളികളെ മതിപ്പിച്ച ആ ക്ലൈമാക്സ് രംഗങ്ങളും തിയേറ്ററുകളിൽ അനുഭവമാക്കുവാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ.